സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇതിപ്പോൾ കേരളം മുഴുക്കെ ആളിക്കത്തിയിരിക്കുന്ന ഒരു വിവാദം, അത് ലൈംഗിക ചുവയുള്ള വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ കോഴിക്കൂട്ടത്തിലാണോ എന്നുള്ളതാണ് പൊതുജന വിഷ സംസാര വിഷയം. ഇതിൽ നിന്ന് ഒരു കാര്യം മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പെടാത്ത പെടാതെ പോകുന്നത് ഇതിനകത്തുള്ള ഒരു സെക്ഷൽ ഹിപ്പോക്രസിയാണ്. ഈ കക്കാൻ പഠിക്കുന്നവൻ നിൽക്കാനും കൂടി പഠിച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിലൊരവസ്ഥ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് ഈ രാഹുലിൻ്റെ അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന ലൈംഗികതയ്ക്ക് ഒരു മാനമുണ്ട്. അതിവിടെ മാത്രമല്ല ലോകമെങ്ങാനും ഉണ്ടെന്നുള്ളതാണ്. അമേരിക്കയാണെന്നുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളിൽ വളരെ ലിബറലായിട്ടുള്ളൊരു സൊസൈറ്റി ആണെങ്കിൽ പോലും അമേരിക്കൻ പ്രസിഡൻറ്റിന് ഇക്കാര്യത്തിൽ വളരെ എന്താ നിർബന്ധിത നോംസ് വച്ചിട്ടുണ്ട്. അങ്ങനെ പാവം പിടിച്ച പ്രസിഡൻറ്റ് ക്ലിൻ്റൺ പെട്ട പാട് അരിഷ്ടിച്ചാണ് ഈനോ അങ്ങേരെ ഇത് ഇമ്പീച്ച്മെൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ. അപ്പോൾ ഇവിടെയും ഒരു തരത്തിൽ ഇത് ബാധകമാണ്. അങ്ങനെ രാഷ്ട്രീയത്തിൽ പൊതുരംഗത്തിറങ്ങുന്നവരെല്ലാം തന്നെ എന്താ പറയുക, ഒരു ഒരു ലൈംഗിക ധർമ്മം, ബ്രഹ്മചാര്യം എന്ന് പറയാത്തത് ഭാഗ്യം. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ഒരു എന്താ പറയണ വളരെ വലിയ ഡീപ്പ് അനാലിസിസ് ഒന്നും ചെയ്യാനറിയില്ല. പെരിഫറലായിട്ട് എനിക്ക് തോന്നുന്നത് ഈ യുവ നേതാവിൻ്റെ പ്രസക്തി ഈ അസൂയയോടെ വീക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലെ പലരും കൂടി മെനഞ്ഞെടുത്ത കഥയെന്ന് ഒരു വിധത്തിൽ പറയാം. പക്ഷേ അയാളിൽ കുറ്റമൊന്നുമില്ല എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. കുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഈ പച്ച മലയാളത്തിൽ പറഞ്ഞ പഞ്ചാരയടി? അമേരിക്കയിലാണെങ്കിൽ അത് വലിയൊരു കോംപ്ലിമെൻ്റായിട്ടാണ് എടുക്കുന്നത്. ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒരു പരാതിക്കാരിയും ഇല്ല. പിന്നെ ഈ കുഞ്ഞുവന്നും ഗർഭഛിദ്രം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വകവരുത്തും എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നതിൻ്റെ സാധുത എത്രയാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതാരാണ് ഈ പറയുന്ന വിക്ടിം, ഇര എന്ന് വെളിയിൽ വരുന്നില്ല. അത് ഇത്ര പെട്ടെന്ന് വരുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള എന്താ പറയണ കൃത്രിമത്വം കാലം കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ തെളി തെളിഞ്ഞ് വരുമായിരിക്കും. പക്ഷേ ഈ നിലപാടിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നടപടികളെടുക്കേണ്ടി വന്നു. പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നു. ആറുമാസ സസ്പെൻഷനോ മറ്റോ ആണ്. പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല. അതിൻ്റെ പിന്നിലുള്ളത് രാജിവെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ചിലപ്പോൾ ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും ഒക്കെ ഉള്ള ഒരാശങ്കയാണ് ഇതിൻ്റെ പിന്നിൽ. എനിക്ക് പറയാനുള്ളത് ആക്ച്വലി സി ഈ ഇത് ഈ ഇങ്ങനെ ഷാഫിൽ ഷാഫി പറമ്പിൽ, ഈ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പാർട്ടിയിൽ വന്നതോടുകൂടി ശരിക്കും പാർട്ടിക്കൊരു പുതുജീവനം ഉണ്ടായെന്നുള്ളതാണ് സത്യം. എനിക്ക് ഓർമ്മയുണ്ട്, തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇലക്ഷനിലെ കോൺഗ്രസ് വെറും ഏഴോ എട്ടോ സീറ്റിലേക്ക് അധപ്പതിച്ച ഒരവസ്ഥയുണ്ടായിരുന്നു. അവിടുന്ന് അതിനൊരു പുനർജനി ഉണ്ടായത് ഉമ്മൻചാണ്ടി, വയലാർ രവി തുടങ്ങിയ യുവ നേതാക്കളുടെ ഒരു നിര തന്നെ വരികയും അവസാനം അവർ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അതേ അവസ്ഥയാണ് ഇവിടെ ഇപ്പം ഡി വൈ എഫ് I, പിന്നെ ഇത് you know അവരുടെ എസ് എഫ് ഐ തുടങ്ങിയ യുവ സംഘടനകൾ കേരളത്തിൻ്റെ യുവ സമൂഹത്തിൽ വളരെയധികം ആഴത്തിൽ, എസ്പെഷ്യലി വിദ്യാഭ്യാസ മേഖലയിലൊക്കെ പതിപ്പിച്ചു. അപ്പോൾ അതിനെതിരായിട്ട് ഒരു ഒരു പ്രതിരോധം ശരിക്ക് ഈ കോൺഗ്രസ് പാർട്ടിക്ക് നടത്താൻ സാധിക്കുന്നില്ല. പക്ഷേ അതിന് ചെറിയൊരു വ്യത്യാസമൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. ഇപ്പം എനിക്കന്ന് കോട്ടയം സി എം എസ് കോളേജിൽ കെ എസ് യു വെച്ചിരിക്കുന്നത് കേട്ടു. അപ്പോൾ ഇങ്ങനെ ഈ പാർട്ടിയെ മുതുകിഴവന്മാരിൽ നിന്നും രക്ഷിച്ചെടുക്കുവാനായിട്ടുള്ള ഒരു നിര വളർത്തിയെടുക്കുവാനുള്ള ശ്രമമാണ് ഈ പറയുന്ന, എന്താ പറയുക, അദ്ദേഹത്തിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് സതീശൻ മുഖ്യമന്ത്രിയാവാൻ കുപ്പായം വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് ആരോപണങ്ങളൊക്കെ. പക്ഷേ ഒരു യുവനിരയെ വാർത്തെടുക്കുവാനായിട്ടുള്ള കഠിന ശ്രമം നടന്നു. അതിലൊരു മുഖ്യധാര എന്താ പറയുക ഒരു നേതാവായിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. എനിക്ക് ആ യുവ നേതാവിനോട് ശരിക്കും പറഞ്ഞാൽ അനുകമ്പയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ചെയ്തികളെ കുറിച്ചിട്ടുള്ള എന്താ പറയണ ഒരു ന്യായീകരണമൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുവാനായിട്ടുള്ള തടിമിടുക്ക് ഇല്ലാതെ പോയി. ഡൽഹിയിലെ പ്രശസ്തമായ സെൻറ്റ് സ്റ്റീഫൻ കോളേജിൽ നിന്നുള്ള ഗ്രാജുവേറ്റാണ്. അപ്പോൾ ഇതിനോ ആ യുവ നേതാവിൻ്റെ വളർച്ചയിൽ അസൂയാലുക്കൾ വളരെയധികം കാണും. പക്ഷേ ഇതിനെല്ലാം പ്രതി എന്താ പറയുക നേരിട്ട് കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇനി സർവൈവ് ചെയ്യുവാൻ എത്രത്തോളം തടിമിടുക്ക് ഈ യുവാവിനുണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ ഒരാകാംക്ഷ. അത് ഉണ്ടാകണം. കാരണം ഈ പറയുന്ന ഉണ്ടല്ലോ ലൈംഗിക ധാർമ്മികത എന്നൊക്കെ പറയുന്നത്, ഇതിനകത്തൊക്കെ ഒരുപാട് പൊള്ളത്തരങ്ങളുണ്ട്. ഇത് ആർക്കും എതിരായിട്ട് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്.
അപ്പോൾ അതിനെ പ്രതിരോധിക്കുവാനായിട്ട് ഈ യുവാവിന് കഴിയട്ടെ. രാഷ്ട്രീയമെന്ന് പറഞ്ഞത് ഇപ്പോൾ എം എൽ എ സ്ഥാനവും അല്ല മന്ത്രി പദവും മാത്രമാണെന്ന് ഉള്ള കണക്ക് കൂട്ടലാണെന്നുണ്ടെങ്കിൽ അയാൾ ഒരിടത്തും ചിലപ്പോൾ എത്താൻ പോകുന്നില്ല. ഇപ്പം നിങ്ങളറിയാം, കേരള രാഷ്ട്രീയത്തിൽ എസ്പെഷ്യലി കോൺഗ്രസ് പാർട്ടിയിൽ എന്താ പറയണ ഭീഷ്മാചാര്യൻ എന്ന് പറയുന്നത് വി കെ ഗോപാലൻ, അദ്ദേഹം ഒരിക്കലും ഒരു മന്ത്രിയാവാനൊന്നും ആഗ്രഹിച്ച ആളായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അതുപോലെ കേരള രാഷ്ട്രീയത്തിലും ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഒരുപാട് സി കെ ഗോവിന്ദൻ നായർ എന്ന് പറയുന്നൊരു വലിയ നേതാവുണ്ടായിരുന്നു. അതുപോലെ അത്തരത്തിലുള്ള പൊതുപ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശരിക്കും രാഷ്ട്രീയമാണ് എൻ്റെ മതമെന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഈ യുവ നേതാവ് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും എന്താ പറയുക പരിച്ഛാതപിക്കേണ്ടി വരില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, you know, അതൊരു വിവാഹം കഴിച്ച് കാര്യമായിട്ടൊരു കുടുംബജീവിതം നയിക്കുമ്പോൾ ഇതെല്ലാം മാഞ്ഞു പോകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.